ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഇവിടെ ചെയ്യണത് ഒരു പുഡിങ്ങാണ്, പാൽ പുഡിങ്. അതിന് കുറേ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മളെ വീട്ടിലുള്ള പാലും മുട്ടയും ഒക്കെ വെച്ചിട്ട് തന്നെ നമുക്കൊരു പുഡിങ് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കണം. ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിനി നമുക്ക് ബീറ്റ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഉള്ളവർക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ല. അപ്പം ഞാൻ കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്കിത് ചെയ്ത് കാണിച്ചു തരുന്നത്. ഞാൻ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. നമ്മളെ പാൽ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കോൺഫ്ലവർ കോൺഫ്ലവർ കലക്കി ഒഴിച്ചു കൊടുക്കണം. പാൽ മുട്ട ഒഴിച്ചാൽ തന്നെ പാല് കട്ടിയാവും. എങ്കിലും ഞാൻ കുറച്ച് കോൺഫ്ലവർ ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടിയാക്കിയിട്ട് എടുക്കാം. നമ്മളെ മിക്സ് ശരിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ ഇങ്ങനെ കേട്ടാ. ഇനി നമുക്ക് ഒരു പുഡിംഗ് ട്രേയിൽ, എൻ്റെ പുഡിംഗ് ട്രേ പൊട്ടിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ചെറിയ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ബ്രെഡ് നമുക്ക് നിരത്തി കൊടുക്കാം. അതിന് ശേഷം നമ്മളെ ഈ പുഡിങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ട്രേ വലുതുള്ളവർക്ക് നാലോ അഞ്ചോ ഒക്കെ ബ്രെഡ് നിരത്തി കൊടുക്കാം കേട്ടോ. എൻ്റെ ട്രേ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടി. ഞാൻ ഈ ഭാഗത്തേക്ക് ബ്ലഡ് ബ്രെഡൊന്ന് സ്ലൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നീളത്തിൽ. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ ഫില്ലിങ് ഇവിടെ ഉണ്ട് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിലേക്കും നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി എൻ്റെ കയ്യിൽ കാഷ്യും അതേപോലെ പിസ്തയും ഉണ്ടായിരുന്നപ്പോൾ ഇത് ക്രഷ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്.
നമ്മളെ കയ്യിൽ നട്ട്സ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമില്ല കേട്ടോ. നട്ട്സ് ഇല്ലെങ്കിലും ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കണം. അതാണ് ഫുഡിൻ്റെ മാജിക്. അതെല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെക്കുക, അതല്ലെങ്കിൽ ഫ്രിഡ്ജിനടിയിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. ഇൻഷാല്ലാ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.